നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. രാജ്യം കാത്തിരുന്ന നിമിഷങ്ങൾ അടുക്കുകയാണ്. അതായത് അയോധ്യ രാമജന്മഭൂമിയിൽ പ്രാണപ്രതിഷ്ഠയ്ക്കിനി ദിവസങ്ങൾ മാത്രമേയുള്ളൂ. തീർച്ചയായും ഭാരതീയർ, അതായത് ഈ രാജ്യം ഒന്നാകെ കാത്തിരുന്ന നിമിഷങ്ങളാണ് വരാൻ പോകുന്നത്. ഏതാണ്ട് അഞ്ച് നൂറ്റാണ്ടുകൾ നീണ്ട സമര പോരാട്ടങ്ങൾക്കൊടുവിലാണ് അയോധ്യയിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നത്. എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് ഈ അയോധ്യയിൽ ഇരുപത്തിരണ്ടിന് നടക്കാൻ പോകുന്ന ചടങ്ങ്?
ഒരുപക്ഷെ ലോകമെമ്പാടുമുള്ള ഹൈന്ദവ ജനതയുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്ന് നമുക്ക് ഒറ്റവാക്കിൽ പറയേണ്ടി വരും. കുമാർ ആദ്യം സൂചിപ്പിച്ചതുപോലെ അഞ്ച് പതിറ്റാണ്ടോളം നീണ്ട നിയമയുദ്ധം, എന്തെല്ലാം ഭാരതം സാക്ഷ്യം വഹിച്ച പോയകാല സമരങ്ങൾ, ഇത് ഇതിനൊക്കെ ഒരു വലിയ പരിഹാരമാണ്, അല്ലെങ്കിൽ വലിയ ഒരു ഉത്തരമാണ് ഈ ഒരു ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. കാര്യം അയോധ്യ രാമൻ്റെ ജന്മഭൂമിയാണ് എന്ന് അരക്കിട്ടുറപ്പിക്കുന്ന, അത് ചരിത്രത്തിലും അതിൻ്റെ വസ്തുതകളുണ്ട്, പുരാണത്തിലും അതിൻ്റെ വസ്തുതകളുണ്ട്. എന്നാൽ പുരാണത്തിലെ വസ്തുതകൾ എവിടെയോ ചരിത്രത്തിന് തെറ്റിയപ്പോൾ, ആ വഴി തെറ്റിയപ്പോഴാണ് ഈ ഈ ഗതിമാറി ഇത് ഒഴുകാൻ തുടങ്ങിയത്, ഈ ഒരു കഥ കഥയും കഥാതന്തുവുമൊക്കെ. പിന്നീട് അത് വീണ്ടും നിയമത്തിൻ്റെ പിൻബലത്തിൽ ആ ചരിത്ര വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ തന്നെ തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ കോടാനുകോടി ഭാരതീയർ സ്വപ്നം കണ്ട ആ രാമമന്ദിരം യാഥാർത്ഥ്യമാകുന്നത് എന്ന് പറയേണ്ടി വരും കുമാർ. അതിനുള്ള അവസാന വട്ട ഒരുക്കങ്ങളിലാണ് അയോധ്യ. അയോധ്യ മാത്രമല്ല, ഇത് ശരിക്കും അയോധ്യയാണ് ഇതിൻ്റെ കേന്ദ്ര ബിന്ദുവെങ്കിലും ഭാരതമെമ്പാടും ഈ അടുത്ത കാലത്തെങ്ങും ഇത്രയും വലിയ ഒരു ഇവൻറ്റിന് സാക്ഷ്യം വഹിക്കാത്ത രീതിയിലാണ് ഇങ്ങ് കേരളത്തിലെ ചെറു ഗ്രാമങ്ങളിൽ പോലും ഇരുപത്തിരണ്ടാം തീയതി നടക്കാൻ പോകുന്നത് വലിയ യജ്ഞങ്ങളും ഹവനങ്ങളും ഒക്കെയാണ് ഈ അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ. അതുകൊണ്ട് തന്നെ ഇത് ഭാരതീയർ ഒന്നടങ്കം ആഘോഷിക്കുന്ന ഒരു വലിയ മഹത്തരമായ ആഘോഷമായി പറഞ്ഞു. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, ഇതിനകത്ത് ഹൈന്ദവർ മാത്രമല്ല ഈ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമാകുന്നത് എന്നുള്ളതാണ്. പലയിടങ്ങളിലും മുസ്ലിം സഹോദരന്മാരും അതുപോലെ ക്രിസ്തീയ സഹോദരന്മാരും ഒക്കെ ഈ രാമക്ഷേത്രത്തിൻ്റെ ഈ ഒരു വരവിനെ വലിയ രീതിയിൽ സ്വാഗതം ചെയ്യുന്നുണ്ട്.
ചടങ്ങ്
അവരും ഈ ആഘോഷത്തിൽ പങ്കുചേരുന്നു എന്നുള്ളത് ഭാരതത്തിൻ്റെ തന്നെ ആ ഒരു ഐക്യം ലോകത്തിന് മുന്നിൽ മാതൃകയാക്കുന്ന ആ വസുധൈവ കുടുംബകം എന്നൊക്കെ നമ്മൾ പറയുന്ന ആ കാര്യം ഒന്നുകൂടി യാഥാർത്ഥ്യമാകുന്ന കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും അയോധ്യ എന്നത് ഒരു ചെറിയ പോരാട്ടമല്ല, അല്ലെങ്കിൽ നമ്മളിപ്പോൾ നേടിയിരിക്കുന്നത് ഒരു ചെറിയ നേട്ടമല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അത് കാരണം ഈ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ അത് വീക്ഷിക്കുന്നത് അവിടെ ആ വേദിയിൽ വേദിയിലുള്ള ഏഴായിരത്തോളം ആളുകൾ മാത്രമായിരിക്കില്ല, ഈ രാജ്യം മൊത്തം ഒരു വേദിയായി മാറത്തക്ക രീതിയിലാണ്.
തീർച്ചയായും ഒരുപക്ഷെ ഈ സ്വാതന്ത്ര്യ സമരം, ഇതിൻ്റെ നമ്മളൊരു പിന്നാമ്പുറം പരിശോധിക്കുമ്പോൾ സ്വാതന്ത്ര്യ സമര കാലഘട്ടം പോലെ അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ കാലഘട്ടം പോലെ യാതനകളുടെ വലിയൊരു, ഈ പറഞ്ഞതുപോലെ നമ്മുടെ കർസേവകരുടെ വലിയൊരു യാതന ഇതിന് പിന്നിലുണ്ട്. കാര്യം ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഒന്ന് രണ്ട് കർസേവകരെ അഭിമുഖം നടത്തുകയുണ്ടായി. അപ്പോഴാണ് ഒരുപക്ഷെ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവിടുന്ന് ട്രെയിനിൽ കയറി കർസേവയ്ക്കായി അവിടെ ചെന്നിറങ്ങുമ്പോൾ തന്നെ അറസ്റ്റിലായ ഒരു സംഘം, ആ സംഘത്തിന് പിന്നീട് അവിടെ നേരിടേണ്ടി വന്ന പീഡനങ്ങൾ ഇതിൻ്റെ പേരിൽ. അപ്പോഴും അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, അന്ന് മുലായം സിംഗ് ശക്തമായി നിൽക്കുമ്പോഴും ഇതിന് ഒരു കുഞ്ഞു പോലും അവിടേക്ക് കടന്നു ചെന്നില്ല ചെല്ലില്ല എന്ന് കടുപ്പിച്ച് പറയുമ്പോഴും ഈ കർസേവകർക്ക് സഹായകമായ സഹായകരായി നിന്ന ഒരു കൂട്ടം പോലീസുകാരുണ്ട്. അവരെ ഇവർ വിസ്മരിക്കുന്നില്ല. മുപ്പത് ശതമാനം പോലീസുകാർ മാത്രമാണ് ഇതിനെതിരായി നിന്നത്. ബാക്കി എഴുപത് ശതമാനം പോലീസുകാരും ജയ് ശ്രീറാം വിളികളോടെ, അവർക്ക് പരസ്യമായി അത് വിളിക്കാൻ പറ്റില്ലെങ്കിലും രഹസ്യമായെങ്കിലും ജയ് ശ്രീറാം വിളികളോടെയാണ് ഈ കർസേവകരെ അഭിസംബോധന ചെയ്തിരുന്നത്. അവർക്ക് വേണ്ട ചില സഹായങ്ങൾ, വാഹന സൗകര്യം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തിരുന്നതായും പറയാൻ അറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും ആ അഭിമുഖങ്ങളൊക്കെ തത്വമയിയിൽ അടുത്ത ദിവസം വരുന്നുണ്ട്. ഈ ഒരു ആഘോഷം തത്വമയിയും അടുത്ത മൂന്ന് ദിവസങ്ങളിൽ വലിയ ആഘോഷമാക്കി തന്നെ മാറ്റുകയാണ്. നമ്മുടെ വാർത്തകൾ, പ്രത്യേക പരിപാടികൾ, അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച സ്റ്റാറ്റസ് വീഡിയോസൊക്കെ ആ ഒരു രീതിയിലുള്ള പോസ്റ്റേഴ്സൊക്കെ ഈ അയോധ്യയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ നമ്മൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിലെല്ലാം അത് നിങ്ങൾക്ക് വീക്ഷിക്കാവുന്നതാണ്. ആ അതിൽ നമ്മൾ കർസേവയ്ക്ക് പോയ ചിലരുമായി നടത്തിയ അഭിമുഖ സംഭാഷണങ്ങളും വരുന്നുണ്ട്. അതിൽ നിന്നുള്ള ചില സംഭവങ്ങളാണ് ഇവിടെ ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ പറഞ്ഞു വന്നത്, പോലീസിൻ്റെ, അതായത് അന്ന് അവിടെയുള്ള യു പിയിലുള്ള ഓരോരുത്തർക്കും അമ്മമാരും സഹോദരിമാരും അടക്കമുള്ളവർ ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന കഥ, അങ്ങനെ ഒരുപാട് കണ്ണ് നനയിക്കുന്ന മുഹൂർത്തങ്ങൾ ആ കഥകളിൽ, കഥകളല്ല യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ് അതിലുണ്ട് എന്നുള്ളത് വളരെയധികം വാസ്തവികത നിറഞ്ഞ കാര്യമാണ്. ആ അതിൻ്റെയൊക്കെ ഒരു ഫലമാണ്. ഒരുപക്ഷെ ദീർഘജ്ഞാനികളായ അവരൊക്കെ അന്നേ കണ്ടിരുന്നു ഇന്നല്ലെങ്കിൽ നാളെ ഇങ്ങനെ ഒരു സ്വപ്ന സാക്ഷാത്കാരം ഉണ്ടാകും എന്ന്. അതിനുവേണ്ടി തന്നെയാണ് അവർ യാതന അനുഭവിച്ചു കൊണ്ട് നിന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും അതിൻ്റെ ഒരു പൂർത്തീകരണം നടക്കുകയാണ്. ഈ ജനുവരി ഇരുപത്തിരണ്ട് എന്നുള്ളത് ഒരു ചരിത്ര മുഹൂർത്തമായി മാറുകയാണ്. ലോകത്തിന് മുന്നിൽ ഭാരതം അടയാളപ്പെടുത്തുന്ന ഒരു തിഥിയായി മാറുകയാണ് ജനുവരി ഇരുപത്തിരണ്ട്.
ഇതിൽ എന്തായാലും ഈ അയോധ്യ എന്ന ഒരു നേട്ടത്തിലേക്ക് ഈ രാജ്യം എത്തുന്നതിന് പിന്നിൽ ഈ രാജ്യത്തെ ഈ സന്ത് പരമ്പരകളെന്ന് നമ്മൾ പറയുന്ന സന്യാസി സമൂഹത്തിന് ഒരു വലിയ പങ്കുണ്ട്. കാരണം ഈ പോരാട്ടത്തിൻ്റെ അവസാന നാളുകളിൽ, പണ്ട് മുതലേ തുടങ്ങിയ പോരാട്ടത്തിൻ്റെ അവസാന നാളുകളിൽ സ്വതന്ത്ര ഭാരതത്തിൽ നടന്ന പോരാട്ടത്തിലൊക്കെ പലപ്പോഴും നീതി നിഷേധിക്കപ്പെട്ട ഒരു മൃഗീയമായി തന്നെ നീതി നിഷേധിക്കപ്പെടുകയായിരുന്നു ഹിന്ദുക്കൾക്ക്.
പല സമയത്തും അക്രമ പ്രവർത്തനങ്ങളിലേക്ക് അല്ലെങ്കിൽ അക്രമമാർഗത്തിലേക്ക് തിരിയുമായിരുന്ന സമരത്തെ ആ, ഒരു ആ, സമാധാനത്തിൻ്റെ പാതയിലൂടെ അല്ലെങ്കിൽ ആ, ഒരു സാത്വികമായ രീതിയിലേക്ക് തിരിച്ചുവിട്ടത് ഈ സന്യാസി സമൂഹമാണ്.
സമാധാനത്തിൻ്റെ തീർച്ചയായിട്ടും ആർഷഭാരത സംസ്കാരത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള സമരമുറകൾ, അല്ലെങ്കിൽ ആ നമ്മുടെ സംസ്കൃതി എന്താണോ പറഞ്ഞു വച്ചിരിക്കുന്നത്, ഈ സമരത്തിന് ഈ പറഞ്ഞതുപോലെ ഹിംസാത്മകമായ ഒരു മുഖം മാത്രമല്ല, അഹിംസാത്മകമായ ഒരു മുഖമുണ്ട്. ഈ അഹിംസാത്മകമെന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ ഉയർത്തിക്കാട്ടുന്നത് മഹാത്മാഗാന്ധിയാണ്. പക്ഷേ അതിനു മുമ്പ് ഇവിടെ എത്രയോ സന്യാസി ശ്രേഷ്ഠന്മാർ ഈ അഹിംസയുടെ പാത പിന്തുടർന്നുകൊണ്ട് പല സമരങ്ങളും അതിൻ്റെ വിജയത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ അതും നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ പല സന്ദർഭങ്ങളിൽ നമുക്ക് മനസ്സിലാകും. ആ അതിൻ്റെ ഒരു തനിയാവർത്തനം തന്നെയാണ് അയോധ്യയിലും നടന്നത്. കാര്യം ഒരു വശ വശത്ത് ഇത്തരത്തിലുള്ള അക്രമ പരമ്പരകൾ അരങ്ങേറുമ്പോഴും മറുവശത്ത് രാമനാമ മന്ത്രജപങ്ങളുമായി ഒരു കൂട്ടം സന്യാസിമാർ സന്ത് പരമ്പര നടത്തിയ വലിയ ഒരു സമരമാർഗം, അവരുടേതായ ഒരു സമരമാർഗം ഈ വിജയത്തിന് പിന്നിലുണ്ട് എന്നുള്ളതും ഈ ഒരു സമയത്ത് നമുക്ക് വിസ്മരിക്കാനാകുന്നതല്ല.
അതെ, എന്തായാലും ആ, ആ ഒരു ആം, ഈ സന്യാസിമാരുടെ പങ്കിനെ കുറിച്ച് തന്നെയാണ് തത്വമയി സംഘം ആ, ഈ പണി നടന്നുകൊണ്ടിരിക്കുക.
കുമാർ.
എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണെന്ന് തോന്നുന്നു.
രണ്ടില്
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് തത്വമയി വാർത്താ സംഘം, താങ്കൾ ഉൾപ്പെടെയുള്ള തത്വമയി വാർത്താ സംഘം ഈ സൈറ്റിലെത്തുന്നതും. അതുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്ര നിർമ്മാണ പുരോഗതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ധാരാളം വാർത്താ റിപ്പോർട്ടുകൾ അന്ന് നൽകിയതുമാണ്. ഈ ആ, അന്ന് നമ്മൾ ആ, ഇന്നത്തെ ഈ ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റിൻ്റെ അധ്യക്ഷനായിട്ടുള്ള ആ, ശ്രീ ചമ്പത് റായിയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം അതാണ് പറഞ്ഞത്.
ചമ്പത്രായ്
അദ്ദേഹത്തിൻ്റെ ആ, വാക്കുകൾ നമുക്കൊന്ന്
അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ചമ്പത്രായി തത്വമയി ന്യൂസിനോട് വളരെ കുറച്ച് സമയമാണ് പ്രതികരിച്ചത്. പക്ഷേ ആ പ്രതികരണത്തിലുടനീളം അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിൽ നിറഞ്ഞു നിന്നത് ഈ സന്ത് പരമ്പരയുടെ അല്ലെങ്കിൽ സന്യാസി പരമ്പരയുടെ അവരുടെ ഒരു സമർപ്പണ ബോധത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ അവർ നടത്തിയ ആ ഒരു സമരമാർഗത്തെക്കുറിച്ചാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് ശ്രവിക്കാം.
കേൾക്കാം.
राज्यों की सीमाएं हैं, अनेक प्रकार की जातियां इस भारतवर्ष में हैं, अनेक प्रकार की भाषाएं और बोलियां भारतवर्ष में हैं, भिन्न भिन्न प्रकार के संप्रदाय, उपासना पद्धति, गुरु परंपराएं इस हिंदुस्तान में हैं। ये विविधताएं भारतवर्ष की विशेषता है। इन सब विविधताओं के बावजूद भी अगर घर के अंदर, व्यक्ति के जीवन के अंदर परंपराओं को देखा जाए, जीवन की मान्यताओं का विचार किया जाए, तो हमें लगेगा कि यह हिंदुस्तान एक है, हिंदू समाज एक है। गाय, गंगा, गीता और गायत्री के प्रति एक जैसा विचार रखने वाला ये हिंदुस्तान है।
अपने पूर्वजों, अपने महापुरुषों, देवी देवताओं के बारे में एक जैसी आस्था रखने वाला ये भारतवर्ष विविधताओं से भरा हुआ भारत और हिंदू समाज है। इस एकता को, एकात्मता को भिन्न भिन्न प्रकार से और अधिक मजबूती प्रदान करने के आयोजन समय समय पर संत महात्माओं के द्वारा होते रहते हैं। इसी प्रकार का एक आयोजन पिछले अनेक वर्षों से केरल के स्वामी शांतानंद महर्षि जी महाराज के नेतृत्व में हो रहा है। ये रथ यात्राओं के माध्यम से भारत के भिन्न भिन्न स्थानों का भ्रमण करते हैं और भारत की एकात्मता का संदेश जनता जनार्दन को देते हैं, देने का प्रयास करते हैं। ऐसी लगभग सत्ताईस यात्राएं ये पहले भी निकाल चुके हैं।
അയോധ്യ രാമജന്മഭൂമിയിൽ നിന്നും ശ്രീ ചമ്പത് റായിയാണ് നമ്മോട് പ്രതികരിച്ചത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഇന്ന് മാധ്യമങ്ങളിൽ ചമ്പത് റായിയുടെ ഒരു അഭിമുഖത്തിനോ ഒരു ബൈറ്റിനോ വേണ്ടി അദ്ദേഹത്തെ കിട്ടാനില്ലാത്ത അവസ്ഥയുണ്ട്. ആ സമയത്താണ് നമുക്ക് ഈ ചമ്പത് റായിയുടെ ബൈറ്റ് കിട്ടുന്നത് എന്നുള്ളതാണ്.
അതെ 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 വളരെയധികം എക്സ്ക്ലൂസീവായിട്ടുള്ളൊരു ബൈറ്റ് കൂടിയാണിത്.
അതെ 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 ഇന്നൊരു മാധ്യമങ്ങളിലും അല്ലെ അദ്ദേഹത്തിൻ്റെ ഒരു ബൈറ്റോ അല്ലെങ്കിൽ പ്രതികരണമോ കിട്ടണമെങ്കിൽ വലിയ വലിയ ശ്രമങ്ങൾ വേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. കാരണം അദ്ദേഹമാണ് ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന, ഈ ട്രസ്റ്റിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത്തരത്തിൽ രാജ്യത്താകമാനമുള്ള ജനങ്ങളെ ഒരുമിച്ച് നിർത്തി ഈ ക്ഷേത്ര നിർമ്മിതിയിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്.
അതെ അതെ
കാരണം ഈ ക്ഷേത്രത്തിലേക്ക് ഒരു രൂപയുടെ സർക്കാർ ഫണ്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും കോർപ്പറേറ്റുകളെ സമീപിച്ചിരുന്നുവെങ്കിൽ ഈ ക്ഷേത്ര നിർമ്മിതി നടക്കുമായിരുന്നു. പക്ഷെ അതൊന്നുമല്ല, ഈ രാജ്യത്തെ സാധാരണക്കാരെ കാരായ ആളുകളുടെ പക്കൽ നിന്നും അല്ലെങ്കിൽ അവർ നിർമ്മിക്കുന്ന ക്ഷേത്രമാകണമെന്ന് വിഭാവനം ചെയ്തുകൊണ്ട് എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഈ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കുന്നതിൽ അദ്ദേഹത്തിന്റെ നേതൃപരമായ പങ്ക്.
അത് നമുക്ക് ഒരുപക്ഷെ അയോധ്യയിൽ ചെല്ലുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ്. കാര്യം അയോധ്യയുടെ എല്ലാ ഭാഗങ്ങളിലും എന്തെങ്കിലുമൊക്കെ നിർമ്മാണ വസ്തുക്കൾ ഭാരതത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും കൊണ്ടുവന്നതാണ്.
അതെ
അത് നമ്മൾ തന്നെ അന്ന് ഞാൻ തന്നെ തയ്യാറാക്കിയ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അവിടെ ഈ ശിലകളുടെ ഒരു കൂമ്പാരമുണ്ട്. ഓരോ ശിലയിലും ഓരോ ഭാഷയിൽ എഴുതിയ ശിലാ കൂമ്പാരമായി തന്നെ അവിടെ എൺപതുകളിൽ കൊണ്ടുവന്ന് അത് അതങ്ങനെ തന്നെ അവിടെ നിലനിർത്തിയിട്ടുണ്ട് ഒരു സ്മാരകമായി. കർസേവാപുരത്ത് പോയാൽ ഇന്നും ഭക്തർക്ക് അത് കാണാവുന്നതാണ്. വലിയ അത് അതിനകത്ത് തമിഴ് ഭാഷയിലുള്ള കല്ലുകളുണ്ട്, മലയാളത്തിൽ എഴുതിയ കല്ലുകളുണ്ട്, ഉറുദുവിലും സാൻസ്ക്രിറ്റിലും കൊങ്ങിണിയിലും മറാഠയിലും ഗുജറാത്തിലുമൊക്കെ എഴുതിയ കല്ലുകൾ നമുക്ക് അവിടെ കാണാം. അപ്പോൾ അതെല്ലാം സൂചിപ്പിക്കുന്നത് ഭാരതം ഒന്നടങ്കം നിന്ന് ഇച്ഛിച്ച ഒരു കാര്യമാണ് അയോധ്യയിൽ രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം ഉയരണം എന്നുള്ളത്. ആ ഒരുമിച്ചുള്ള കൂട്ടായ്മയിലുള്ള ഒരു ചിന്ത തന്നെയാണ് ഇന്ന് ആ ഒരു ക്ഷേത്രത്തെ ആ ഭൂമിയിൽ യാഥാർത്ഥ്യമാക്കുന്നത്.
അതെ തീർച്ചയായിട്ടും ഈ ഒരു രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ പോലുള്ള സംഘടനകൾ ഈ പ്രക്ഷോഭം ഏറ്റെടുക്കുമ്പോൾ ആ സംഘടന അല്ലെങ്കിൽ ആ സംഘടന നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടാകണം, സമാധാനപൂർണമാകണം ഈ സമരം, നിയമപരമായ മാർഗങ്ങളിലൂടെ ആകണം നമ്മൾ നേടിയെടുക്കേണ്ടതെല്ലാം എന്ന് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം ഈ സന്യാസി സമൂഹത്തെ ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം ഏൽപ്പിച്ചത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അതുകൊണ്ട് തന്നെ ആ അത് നിയമത്തിൻ്റെ വഴിയിലൂടെ ഒരു ഭാഗത്തുകൂടി പോകുമ്പോഴും ഇതിന് അനുകൂലമായ, അതായത് ഏതാണ്ട് അഞ്ഞൂറ് വർഷങ്ങളായി നടക്കുന്ന സമരമാണ്. തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് ഇതിൻ്റെ ചൂടണയാതെ കൈമാറ്റം ചെയ്യപ്പെട്ടു വരികയാണ്. ഈ നൂറ്റി മുപ്പത് കോടി ജനങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തേണ്ടതുണ്ട് ഈ ഈ ഒരു ഉദ്യമത്തെ, ഈ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി. അതെല്ലാം വളരെ വളരെ ഭംഗിയായി തന്നെ ഈ സമയ സന്യാസി സമൂഹത്തിൻ്റെ നേതൃത്വത്തിന് കഴിഞ്ഞു, അത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും. ഈ കുമാർ, ഇതിൽ ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ ഈ ഹിന്ദു മിത്തോളജി പരിശോധിക്കുമ്പോൾ ഈ മനുഷ്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ദൈവം, അതായത് മനുഷ്യരൂപത്തിൽ പൂർണ്ണമായും മനുഷ്യൻ്റെ എല്ലാ വികാര വിചാരങ്ങളോടും കൂടി അവൻ അനുഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങളും സുഖങ്ങളും അനുഭവിച്ച ഒരു ദൈവം കൂടിയാണ് ശ്രീരാമൻ. മര്യാദ പുരുഷോത്തമൻ എന്ന് നമ്മൾ പറയുന്നു. എന്നാൽ ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഒരു ഒരു ഘട്ടത്തിൽ വീട് വിട്ടിറങ്ങേണ്ടി വരുന്നു, ഭാര്യയെ ഉപേക്ഷിക്കേണ്ടി വരുന്നു, അങ്ങനെ എല്ലാ യാതനകളും വേദനകളും കൂടി സഹിച്ച ഒരു ദൈവമാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ മനുഷ്യർക്ക്, നമ്മുടെ ഭാരതീയർക്ക് ഈ ശ്രീരാമനോട് ഇത്ര അടുപ്പമെന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും
മറ്റെല്ലാവർക്കും ഒരു ദൈവിക പരി പരിവേഷമാണ് ഉള്ളെങ്കിൽ ഇത് വളരെയധികം ഡൗൺ ടു എർത്തായി മനുഷ്യരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു ദൈവമെന്ന് നമുക്ക് പലപ്പോഴും തോന്നുന്ന രീതിയിലാണ് രാമായണ കഥാസന്ദർഭങ്ങൾ മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായും രാമായണം മാത്രമല്ല, ഇപ്പോൾ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല, അവതാര പുരുഷന്മാരോട് അല്ലെങ്കിൽ മനുഷ്യർ ഏറ്റവും അധികം അടുത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്.
അടുത്ത് നിൽക്കുന്നു.
അത്തരത്തിലുള്ള ഒരു ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു ശ്രീരാമൻ എന്നുള്ളതാണ്. നമ്മുടെ കുടുംബസങ്കല്പം, മാതാപിതാക്കളോടുള്ള നമ്മുടെ സ്നേഹം, ഗുരുക്കന്മാരോടുള്ള നമ്മുടെ സ്നേഹം, സമൂഹത്തിലെ നമ്മുടെ ഇടപെടലുകൾ, ഇതെല്ലാം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് രാമായണ കഥകളാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മര്യാദാ പുരുഷോത്തമൻ എന്ന് തന്നെ നമ്മൾ രാമനെ വിളിക്കുന്നതും അതുകൊണ്ടാണ്. പക്ഷേ രാമ
ലോകത്ത് തന്നെ ഏറ്റവും നോക്കിക്കാണുന്ന രണ്ട് വലിയ മാനേജ്മെന്റ് ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് രാമായണവും മഹാഭാരതവും. കാര്യം ഇതിലില്ലാത്തതൊന്നും ലോകത്തില്ല, ഇതിലുള്ളതേ ലോകത്തുള്ളൂ എന്നുള്ളതാണ്.
തീർച്ചയായും ഈ ഒരു പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത് ഓരോ ഭാരതീയൻ്റെയും അഭിമാന നിമിഷമാണ്. ഒപ്പം ഈ പ്രാണപ്രതിഷ്ഠയിലേക്ക് കാര്യങ്ങളെ എത്തിക്കാനായി സ്വന്തം ജീവനും ജീവിതവും ത്യജിച്ച നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുണ്ട്. കർസേവകരുൾപ്പെടെയുള്ളവർ. അവർ അവരുടെ കുടുംബവും അല്ലെങ്കിൽ അവരുടെ ബന്ധുമിത്രാദികളെയും ഒക്കെ ഉപേക്ഷിച്ച് അയോധ്യയിലേക്ക് ശ്രീരാമൻ്റെ കാര്യത്തിനായി, എങ്ങനെയാണ് അന്ന് ഉത്തരേന്ത്യയിലൊക്കെ അറിയപ്പെട്ടിരുന്നത്.
അതെ, രാമന്റെ കാര്യത്തിനായി.
ഒരാൾ അതെ ഒരാൾ തെക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്നു, പരിചയപ്പെടുന്നതിന് മുന്നേ പരിചയപ്പെടുന്നത് തന്നെ ആ രീതിയിലായിരുന്നു. അതായത് ഇന്നയാൾ പേര് പറയുന്നു, ഇന്ന ദേശത്ത് നിന്ന് വരുന്നു, രാമൻ്റെ കാര്യത്തിനായി വന്നതാണ് എന്ന് പറയുമ്പോൾ തന്നെ ഉത്തരേന്ത്യയിലെ ജനങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ വലിയ സ്വീകരണം നൽകുകയും അവർക്ക് കർസേവ നടത്താനുള്ള എല്ലാ അവസരങ്ങളും അല്ലെങ്കിൽ എല്ലാ പിന്തുണയും അവർ നൽകുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട പോരാട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഈ അഞ്ഞൂറ് വർഷക്കാലത്തോളം ഈ ഭാരതത്തിലെ ജനങ്ങളുടെ ഇഷ്- ഇഷ്ടം അല്ലെങ്കിൽ ജനങ്ങളുടെ വികാരം അത് ഭരണകൂടം അടിച്ചമർത്തി വെച്ചു എന്നാണ്. ലോകത്തൊരിടത്തും ഇത്രയും കാലം അടിച്ചമർത്തി നീതി നിഷേധിച്ച ഒരു സമൂഹമുണ്ടാവില്ല.
ഈ അതെ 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 കുമാർ, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാര്യം ഭാരതത്തിൽ ഇങ്ങനെ ഒരു കാര്യം നടത്താൻ നരേന്ദ്രമോദിയെ പോലെ ഇച്ഛാശക്തിയുള്ള ഒരു പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഒരു നേതാവ് വരേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഭാരതത്തെ പോലുള്ള ഒരു രാജ്യം വളരുക ഒരിക്കലും ഇൻഡസ്ട്രിയൽ ഗ്രോത്ത് മുഖേന അല്ല, അല്ലെങ്കിൽ വ്യാവസായിക രീതിയിലോ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയിലൂടെ അല്ല ഭാരതം വികസിക്കാൻ പോകുന്നത്. ഭാരതത്തിന് അതിൻ്റേതായ ഒരു പൈതൃകമുണ്ട്. ഈ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ച വാക്ക് തന്നെ ഒന്നുകൂടെ പറയുന്നു, ആർഷ ഭാരത സംസ്കാരത്തിൽ അധിഷ്ഠിതമായ പൈതൃക സങ്കല്പങ്ങളുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം. അതുകൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ ആത്മാവ് ഉറങ്ങിക്കിടക്കുന്നത് ഈ പഴയ ഋഷിവാടങ്ങളിലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പുണ്യ സങ്കേതങ്ങളിലുമാണ്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി മറ്റ് സ്ഥലങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നതിനും ഉപരി ഈ വാരണാസി, അതുപോലെ മഹാബലിപുരം ഇങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് അദ്ദേഹം അത് വെറുതെ ചുമ്മാ കണ്ടു, അത് ദീർഘവീക്ഷണമാണ്.
അതെ.
അത് ഒരു നാട് എങ്ങനെ ഉയരണമെന്ന് ദീർഘവീക്ഷണമുള്ള ഒരു നേതാവിന് മാത്രമേ അത്തരത്തിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയൂ. അതിന് പലതരത്തിലുള്ള രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾ വേറെയുണ്ട്, അത് നമുക്ക് തൽക്കാലത്തേക്ക് കണ്ണടച്ച് മാറ്റാം. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ അത് കൃത്യമായി കണ്ടറിഞ്ഞുകൊണ്ട് തന്നെയാണ് അയോധ്യയെ ആധ്യാത്മിക തലസ്ഥാനമാക്കാൻ ഒരുങ്ങുന്നത്. അയോധ്യ ഒരുപക്ഷെ ഒരു നൂറ് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യയുടെ ആധ്യാത്മിക തലസ്ഥാനം അല്ലെങ്കിൽ ഇന്ത്യ അറിയപ്പെടാൻ, ഭാരതം അറിയപ്പെടാൻ പോകുന്നത് അയോധ്യയിലൂടെയാണ്. അയോധ്യയായിരിക്കും ഇതിൻ്റെ ഒരു എപ്പിക് സെൻറ്റർ എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത്.
എന്തായാലും അയോധ്യയുമായിട്ട് അയോധ്യയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ ഇനിയും അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. ആ, പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളുടെ തത്സമയ സംപ്രേക്ഷണം തത്വമയിലൂടെ ഉണ്ടായിരിക്കുന്നതാണ്. അന്ന് ആ, അന്നടക്കം കൃത്യമായ വിവരങ്ങൾ, അല്ലെങ്കിൽ അയോധ്യയുടെ ചരിത്രം, അയോധ്യയുടെ പോരാട്ടത്തിൻ്റെ ചരിത്രം, അയോധ്യ നാം എങ്ങനെ തിരികെ നേടിയെടുത്തു, ഇതിനെക്കുറിച്ചെല്ലാമുള്ള ചർച്ചകൾ ഇനിയുമുണ്ടാകും. ആ, ഇന്നത്തേക്ക് ആ, ഇത്ര മാത്രം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ, ഈ ഒരു എഡിറ്റോറിയൽ നമുക്കിവിടെ അവസാനിപ്പിക്കാം. നമസ്കാരം.
Web desk Tatwamayi News. Diganta resort, Ahmedabad, Gujarat.